സർ, ഈ- ഈ
പ്ലീസ് പ്ലീസ് അങ്ങ് സംസാരിക്കൂ.
ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ
Please please.
പഴയൊരു എസ് എഫ് ഐ നേതാവ് മറുപടി പറയുന്നത് പോലെ ആയിപ്പോയി. അങ്ങൊരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എല്ലാ വിദ്യാലയങ്ങളിലും നമുക്ക് ഉയർത്താനുള്ള മുദ്രാവാക്യം പഠിക്കുക, പഠിക്കുക, പിന്നെയും പഠിക്കുക എന്ന മുദ്രാവാക്യമാണ്. പക്ഷെ അതിന് പകരം അടിക്കുക, പൊളിക്കുക, അടിച്ചു പൊളിച്ച് നിരത്തുക എന്ന മുദ്രാവാക്യത്തിലേക്ക് വിദ്യാർത്ഥികളെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മുൻകൈയെടുക്കണം. മുഖ്യമന്ത്രി തന്നെ മഹാരാജാസ് കോളേജില് ധനകാര്യമന്ത്രിയുടെ കൂടെ മമ്മൂട്ടിയുടെ കൂടെയൊക്കെ പങ്കെടുത്തപ്പോഴേ അന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾക്കൊരു താക്കീത് നൽകിയിരുന്നു. അത് വല്ല വലിയ അക്ഷരത്തിൽ പത്രങ്ങൾ അടിച്ചു വന്നപ്പോൾ ഞങ്ങൾ അതിൽ അഭിമാനം കൊണ്ടതാണ്. അതിൽ നിന്നും അങ്ങ് ഇന്ന് പിന്നോട്ട് പോയതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങള് ഉണ്ടാക്കിയതല്ല ഈ കഥ. അവിടെ വാളുണ്ടായിരുന്നു എന്നുള്ളതും ഇരുമ്പ് ദണ്ടുണ്ടായി ഉള്ളതും. ഇപ്പൊ ഹിന്ദു എന്ന് പറയുന്ന പത്രം, ആ പത്രത്തെക്കുറിച്ച് അറിയാലോ, അതൊരു നിഷ്പക്ഷ പത്രമാണെങ്കിലും കൂടുതൽ ഇടതുപക്ഷ ചിന്താഗതി ഉള്ള ഒരു പത്രമാണ്. അതിൽ പറയുന്നത്, weapons seized from Maharaja staff quarters, swords and iron rods were found wrapped in a cloth banner. The weapons were wrapped in a cloth banner and it included swords and iron rods. ഇതിന്റെ അർത്ഥം ഇത് നിർമ്മാണോപകരണങ്ങളല്ല, മറിച്ച് ഇത് വാളും ഇരുമ്പ് ദണ്ഡുമാണ്. ഇരുമ്പ് കമ്പിയല്ല, ഇരുമ്പ് ദണ്ഡാണ്. മാത്രമല്ല, എന്തിനാണ് പ്രിൻസിപ്പൽ നിർമ്മാണോപകരണത്തിന് കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ടുള്ള സാധനം കണ്ടിട്ട് പോലീസുകാരെ വിളിക്കേണ്ട ആവശ്യം? മാത്രമല്ല, ഇത് പോലീസ്, സെൻട്രൽ പോലീസ് അവിടെ വന്നപ്പോൾ അവിടേക്ക് എസ് എഫ് ഐയുടെ നേതാക്കൾ ഓടിയെത്തി എന്ന് പത്രത്തിൽ പറയുന്നു. അവിടെ വന്ന എസ് എഫ് ഐ നേതാക്കൾ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, ഞങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങളെ കൊടുക്കുന്നതിന് വേണ്ടി ആയുധം കൊണ്ടുവച്ചതാണ് എന്ന്. അപ്പൊ എസ് എഫ് ഐ നേതാക്കൾ പോലും ആയുധം തന്നെയാണ് കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ അതെങ്ങനെ നിർമ്മാണോപകരണങ്ങളായി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പൊ പോലീസ് തന്നിട്ടുള്ള റിപ്പോർട്ട് പിന്നീട് എവിടെയെങ്കിലും മാറ്റപ്പെട്ടിട്ടുണ്ടോ? കാരണം ഞങ്ങൾക്ക് കിട്ടിയ ചിത്രത്തിൽ പോലീസ് ഇരുന്ന് അവിടെ കാര്യങ്ങൾ നോക്കുന്നതും ആ ഭാഗത്ത് ഇവിടെ വാളുകൾ വെച്ച് ആ ബെഞ്ചിൽ അത് നിരത്തി വെച്ചതുമായ ചിത്രമാണ്. പോലീസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചിത്രം എങ്ങനെ വന്നു എന്നെങ്കിലും പോലീസിനോട് ചോദിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇത്തരത്തിൽ പ്രിൻസിപ്പലിനെ മുമ്പ് അദ്ദേഹം അവരുടെ കസേര കത്തിച്ചു. മാത്രമല്ല, അവരൊരു ഭീഷണിയിൽ നിൽക്കുന്നൊരു സമയം കൂടിയാണ്. ഇവിടെ ഇത് കഴിഞ്ഞ് ഇത് പൂട്ടിട്ടു. പൂട്ടിട്ട ശേഷം പിന്നെ ഇവര് താക്കോല് കളഞ്ഞുപോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ കോളേജ് അധികൃതർ പൂട്ടിട്ട ശേഷം ഒരു ഏണി വരികയും അതിലൂടെ കയറി ഓടിളക്കുകയും ചെയ്തതായിട്ടൊക്കെ പത്രത്തിൽ കാണുന്നു. ഇത് ക്യാമ്പസുകളെ നമുക്ക് ശുചീകരിച്ചെടുക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം പാടില്ല എന്നല്ല, അരാഷ്ട്രീയം ഏതായാലും ഒരു സമൂഹത്തെ തകർക്കുകയുള്ളൂ. രാഷ്ട്രീയം വേണം. പക്ഷെ രാഷ്ട്രീയം കൊലപാതക രാഷ്ട്രീയത്തിലേക്കും അക്രമ രാഷ്ട്രീയത്തിലേക്കും പോകാതിരിക്കാൻ നേതൃത്വം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടുത്തെ മുൻ എസ് എഫ് ഐ നേതാക്കൾ, നിങ്ങളിന്ന് എം എൽ എമാരാണ്. അന്തസ്സായി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയുക, ക്യാമ്പസിൽ നിന്നും ആയുധം മാറ്റി അത് ശുചീകരിക്കാനുള്ള അന്തസ് കാണിക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് പറയാനുള്ള ഒരു ആർജവം കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes, yes.
പ്രിയപ്പെട്ട പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും ഒരു അധ്യാപിക, സരസു എന്ന് പറയുന്ന അധ്യാപിക, അവരെന്ത് തന്നെ ചെയ്തു എന്നുള്ളത് നമുക്ക് അതിന് വേറെ രീതികളുണ്ട്. പക്ഷെ അവർ പോയപ്പോൾ ഒരു കുഴിമാടം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിന് എം എ ബേബി നൽകിയ വിശദീകരണം എന്താണ്? എം എ ബേബി പറഞ്ഞത് അതൊരു ആർട്ട് ഇൻസ്റ്റലേഷൻ ആണെന്നാണ്, ഒരു കലാപ്ര പ്രവർത്തനം മാത്രമാണ്. സാധാരണ ബിനാലയിലൊക്കെ പെയിന്റിങ് പോലെ അതിന്റെ കൂടെ ഇൻസ്റ്റലേഷൻസ് ഉണ്ടാകാറുണ്ട്.
Yes.
ഒരു അധ്യാപികയുടെ കുഴിമാടം ഉണ്ടാക്കി വെച്ചിട്ട് അത് ആർട്ട് ഇൻസ്റ്റലേഷൻ ആണ് എന്ന് പറയാൻ എം എ ബേബിയെ പോലുള്ള സാംസ്കാരിക പ്രവർത്തനം കൂടി നടത്തുന്ന നേതാക്കന്മാര് തയ്യാറായത് അങ്ങേയറ്റം ദയനീയമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നാളെ ടി പി ചന്ദ്രശേഖരന്റെ മുഖത്ത് വെട്ടിയിട്ടുള്ളത് മുഴുവൻ ഒരു കലാപ്രവർത്തനമായിരുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്.
Yes, yes.
അതുകൊണ്ട് ഈ കാര്യം ഗൗരവമായി മുഖ്യമന്ത്രി കാണണം.
Yes.
മുഖ്യമന്ത്രി അന്ന് മഹാരാജാസ് കോളേജിൽ നടത്തിയ പ്രസംഗത്തോട് നീതി പുലർത്തണം.
Yes.
അവിടെ അച്ചടക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി മഹാരാജാസ് കോളേജ് അന്തസ്സുള്ള കോളേജാണ്.
Yes.
ആ കോളേജിനെ അങ്ങ് പറഞ്ഞ പോലെ കളങ്കമുണ്ടാക്കാൻ അങ്ങയുടെ കാലഘട്ടത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമ്മതിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങ് നടത്തിയിട്ടുള്ള ഈ മറുപടിയിൽ അസംതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനും എന്റെ കക്ഷിയും Walkout നടത്തും.
Yes, yes. Yes, yes.